മന്ത്രി വാസവൻ രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടും ദേവസ്വം ബോർഡ് അംഗങ്ങളെ പുറത്താക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടും പ്രതിപക്ഷം സഭയ്ക്കകത്ത് നടത്തിയ സമരം ഇന്നും തുടർന്നു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം സമാധാനപരമായ ഒരു സമരമാണ് ഞങ്ങൾ നടത്തിയത് പക്ഷേ നമ്മുടെ എം എൽ എ ആയ സി എം വിൻസെന്റിനെ വാച്ചാൻ വാർഡ് തടഞ്ഞുവച്ച് അതിശക്തിയായി ആ അദ്ദേഹത്തിന് ശ്വാസ തടസ്സം വരെ ഉണ്ടായ സംഭവം ഉണ്ടായി സനീഷ് കുമാറിന് അദ്ദേഹത്തിന് മുറിവേറ്റു ഇത്രയും ആ വാച്ച് ആൻഡ് വാർഡിനെ നിർത്തിക്കൊണ്ടാണ് പോലീസിനെ നിർത്തിക്കൊണ്ടാണ് സഭയിൽ സഭ നടത്തിക്കൊണ്ടുപോകാൻ സ്പീക്കറുടെ നേതൃത്വത്തിൽ ശ്രമിച്ചത് മാത്രമല്ല സമരം നടക്കുന്ന സമയത്ത് മന്ത്രിമാരും അതുപോലെ ചില എം എൽ എമാരും സഭ്യതരമായ ഒരുപാട് പരാമർശങ്ങൾ നടത്തി ആ പരാമർശങ്ങൾ സ്പീക്കർ കേട്ടുകൊണ്ടിരിക്കുകയാണ് ഇന്നലെ ഗാലറിയിൽ ഇരിക്കുന്ന കുട്ടികൾ ഈ സമരം ചെയ്യുന്നത് കാണുന്നില്ലേ കാണില്ലേ ഇതെന്ത് ജനാധിപത്യം എന്ന് ചോദിച്ച സ്പീക്കർ കേട്ടാൽ അറയ്ക്കുന്ന വാക്കുകൾ ആണ് ഭിന്നീ പി ചിത്തരഞ്ജൻ ആലപ്പുഴ അംഗം ഭിന്നശേഷിക്കാരെ അപമാനിച്ചുകൊണ്ടാണ് സംസാരിച്ചത് രണ്ട് കൈയും ഇല്ലാത്ത ആളുകൾ വേണ്ടാത്തടത്ത് ഉറുമ്പ് കയറിയാൽ എന്ത് ചെയ്യും എന്നതുപോലെയാണ് എന്നൊക്കെയുള്ള വളരെ നിലവാരം കുറഞ്ഞ പരാമർശങ്ങൾ നടത്തി മന്ത്രി ഗണേഷ് കുമാർ കിട്ടിയ അവസരത്തിൽ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ വിരോധം തീർക്കാൻ കെ എസ് ആർ ടി സിയിലെ ഐ എൻ ഡി സി യൂണിയന്റെ പ്രസിഡന്റ് കൂടിയായ എം വിൻസെന്റിനെക്കുറിച്ച് വളരെ തെറ്റായ പരാമർശങ്ങൾ നടത്തി ഇതെല്ലാം ഈ സ്പീക്കർ കേൾത്തുകൊണ്ടിരിക്കുകയായിരുന്നു സ്പീക്കർ അതിനെല്ലാം കൊടപിടിച്ചുകൊടുക്കുകയായിരുന്നു തെറ്റായ പരാമർശമാണ് നടത്തിയത് ഇവർ ഞങ്ങളൊരു സമരം നടത്തുകയാണ് ആ സമരത്തിന്റെ ഭാഗമായി ഞങ്ങൾ സഭയിൽ ഞങ്ങളുടെ പ്രതിഷേധ പ്രകടനം ഞങ്ങൾ സമാധാനപരമായി ചെയ്യാൻ ഈ സഭാചരിത്രത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ മുന്നണികളും അതുപോലുള്ള സമരപരിപാടികൾ നടത്തിയിട്ടുണ്ട് ഇത് പുതിയതായി വന്ന ചില അംഗങ്ങൾ അവർ മന്ത്രിമാരായിപ്പോയി അവരാദ്യമായിട്ടാണ് ഇത് നടക്കുന്നത് എന്നുള്ള രീതിയിലാണ് വളരെ മോശമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് മന്ത്രി രാജേഷും മന്ത്രി രാജീവും തുടരെ തുടരെ പ്രതിപക്ഷത്തെ അവഹേളിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങളാണ് നടത്തുന്നത് അത് ജനാധിപത്യ വിരുദ്ധമായ കാര്യങ്ങളാണ് ഒരു പാർലമെന്ററി കാര്യമന്ത്രിയുടെ ആദ്യത്തെ ജോലി സഭ നന്നായി നടത്തിക്കൊണ്ടു പോകാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയാണ് ഇവിടെ മന്ത്രി രാജേഷ് ചെയ്യുന്നത് സഭ എങ്ങനെ അലങ്കോലമാക്കാൻ ചെയ്യുമെന്നതാണ് അത് തന്നെയാണ് നിയമമന്ത്രിയും ചെയ്യുന്നത് ഒരു പാർലമെന്ററി മന്ത്രിയും ചെയ്യാത്ത കാര്യങ്ങളാണ് ഇദ്ദേഹം ചെയ്യുന്നത് ഇന്ന് ഇന്നലെ മുഖ്യമന്ത്രിയായിരുന്നു പ്രകോപനം ഉണ്ടാക്കിയത് ഇന്ന് ഈ മന്ത്രിമാരാണ് അംഗങ്ങളാണ് ഇടതുപക്ഷ അംഗങ്ങളാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ഞങ്ങൾ ഇതൊന്നും കൊണ്ട് തോറ്റു മടങ്ങുന്ന ആളുകളല്ല ഇന്നലെ കടകംപള്ളി സുരേന്ദ്രൻ ഞാൻ രാഷ്ട്രീയ വനവാസത്തിന് പോകുന്ന ചോദിച്ചു എന്നെ രാഷ്ട്രീയ വനവാസത്തിനായിക്കാൻ എന്തൊരു ഇൻട്രസ്റ്റ് ആണ് ഇട അയ്യപ്പന്റെ ദ്വാരപാലക വിഗ്രഹം കോടീശ്വരന് വിറ്റ ആളുകൾ ആ കട്ടത് അല്ല കുഴപ്പം കട്ട് മോഷ്ടിച്ച് അത് വിറ്റതല്ല കുഴപ്പം അത് ചൂണ്ടിക്കാണിച്ചാലോട് കുഴപ്പം ചൂണ്ടിക്കാണിച്ചാൽ ഞങ്ങൾ വനവാസത്തിന് പോകണം എന്തൊരു തമാശയാണ് കേരളത്തിൽ നടക്കുന്നത് ഞാൻ ചോദിക്കട്ടെ മന്ത്രി വാസവനും ദേവസ്വം ബോർഡ് പ്രസിഡന്റും എന്താ പറഞ്ഞത് അവരെ ന്യായീകരിക്കാൻ വേണ്ടി പറഞ്ഞ ഇപ്പോഴല്ല കുഴപ്പം നടന്നത് എല്ലാ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കുഴപ്പം നടന്നതെന്നാണ് അല്ലേ നിങ്ങൾ നോക്ക് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ സ്റ്റേറ്റ്മെന്റും ദേവസ്വം മന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റും കുഴപ്പം മുഴുവൻ നടന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണെന്നാണ് ആ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ ദ്വാരപാലക ശില്പം കോടീശ്വരന് വിറ്റഴിക്കുന്ന സമയത്ത് മന്ത്രിയായിരുന്ന ആളാണ് കടകംപള്ളി സുരേന്ദ്രൻ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഉണ്ട് ഈ ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയുമായിട്ട് വലിയ ബന്ധമാണ് കടകംപള്ളി സുരേന്ദ്രന് ഉള്ളത് അതുകൊണ്ടാണ് കടകംപള്ളി സുരേന്ദ്രൻ അറിയാം എവിടെയാണ് ഈ ദ്വാരപാലക ശില്പം വിറ്റിരിക്കുന്നത് എവിടെയാണ് കൊടുത്തിരിക്കുന്നത് ആ കോടീശ്വരന്റെ പേര് വെളിപ്പെടുത്തണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത് രണ്ടാമത് ഇപ്പോഴത്തെ മന്ത്രിയും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് എന്താ ഈ കുറ്റകൃത്യം മുഴുവൻ ഇത് വിറ്റത് മുഴുവൻ ദേവസ്വം ബോർഡിന് സർക്കാരിനും അറിയാം അതറിഞ്ഞുകൊണ്ട് കോടതി പറഞ്ഞപ്പോഴാണ് നമ്മളെല്ലാം അറിയുന്നത് അവർക്ക് നേരത്തെ അറിയാം അതറിഞ്ഞുകൊണ്ട് രണ്ടായിരത്തിഇരുപത്തിയഞ്ചിൽ ഈ വർഷം വീണ്ടും ഉണ്ണിക്കൃഷൻ പോറ്റിയെ ക്ഷണിച്ചിരിക്കുകയാണ് വീണ്ടും കക്കാനാണ് അവിടുത്തെ വാതിൽ കൊണ്ടുപോയി കട്ടളപ്പടി കൊണ്ടുപോയി ദ്വാരപാലക ശില്പം കൊണ്ടുപോയി ഇനി അയ്യപ്പന്റെ തങ്കവിഗ്രഹം മാത്രം അവിടെയുള്ളു അതുകൂടി അടിച്ചുകൊണ്ട് പോയതിനെ കോടതി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഈ കള്ളന്മാർ ഇവരെല്ലാം ഈ കള്ളക്കച്ചവടത്തിന് കൂട്ടുനിന്നിട്ടുണ്ട് അതുകൊണ്ട് അതിനെതിരായി ഇന്ന് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പത്തനംതിട്ടയിൽ സമരമുണ്ട് വിവിധ ജാഥകൾ വരുന്നുണ്ട് പതിനെട്ടാം തീയതി യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ചെങ്ങന്നൂരിൽ നിന്ന് അയ്യപ്പന്റെ ജന്മസ്ഥലമായ പന്തളത്തേക്ക് ഞങ്ങളുടെ പദയാത്രയുണ്ട് ഈ സമരം സഭയ്ക്കകത്തും പുറത്തും ഞങ്ങൾ തുടരുക തന്നെ ചെയ്യും